ചെങ്കോട്ട സ്ഫോടനത്തിൽ ജയ്ഷെ മുഹമ്മദ് ഭീകരരുടെ വിദേശ ഹാൻഡ്ലർമാരായ രണ്ടുപേരെ അന്വേഷണ ഏജൻസികൾ തിരിച്ചറിഞ്ഞു. ഫൈസൽ ഇഷ്ഫാഖ് ഭട്ട്, ഡോക്ടർ ഉക്കാഷ എന്നിവരെ സംബന്ധിച്ച വിവരങ്ങളാണ് അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചത്. പാക് അധീന കശ്മീരിലും അഫ്ഗാനിസ്ഥാനിലുമാണ് ഇരുവരും ഉള്ളത് എന്നാണ് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. ബി ബാലഗോപാൽ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ബാലു, ഈ രണ്ടു പേർ, ഇവരുടെ പങ്ക് എത്രത്തോളമാണ്? അന്വേഷണം ഏത് രീതിയിൽ പുരോഗമിക്കുന്നു?
സന്ധ്യ, ഈ ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ജയ്ഷെ ഭീകരരുടെ സഹായം നൽകിയിരുന്ന 3 വിദേശ ഹാൻഡലർമാരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമായിരുന്നു നേരത്തെ അന്വേഷണ ഏജൻസികൾ നടത്തിയിരുന്നത്. ഇതിൽ 2 പേരെ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ഇപ്പോൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭ്യമായിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഫൈസൽ ഇഷ്ഫാഖ് ഭട്ട്, അതുപോലെ തന്നെ ഡോക്ടർ ഉക്കാഷ എന്നിവരെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഈ NIA ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഇവരെ സംബന്ധിച്ചുള്ള കൃത്യമായ, അതായത് ഇവരെ തിരിച്ചറിഞ്ഞതായും തിരിച്ചറിയുന്നതിനുള്ള സൂചനകളും ഇവർക്ക് ഈ അന്വേഷണ ഏജൻസികൾക്ക് ലഭ്യമായിട്ടുണ്ട്. പാക് അധീന കശ്മീരിലും അഫ്ഗാനിസ്ഥാനിലുമാണ് ഇരുവരും ഉള്ളതെന്നാണ് അന്വേഷണ ഏജൻസികൾ നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ ഈ ഉക്കാഷ ഈ തുർക്കിയിലുണ്ട് എന്നും അദ്ദേഹവുമായി 2022 ഡോക്ടർ നബി ഉൾപ്പെടെയുള്ള ഭീകരർ കൂടിക്കാഴ്ച നടത്തി എന്നതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. മൂന്നാമത്തെ ഹാൻഡിലറായ ഹാഷിമിനെ സംബന്ധിച്ചും അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. ഈ ജമ്മുകശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്ത മൗലവി ഇർഫാൻ അഹമ്മദ് വാഗയുമായി ഈ ഹാഷിമിന് ബന്ധമുണ്ടായിരുന്നു എന്നായിരുന്നു നേരത്തെ കണ്ടെത്തിയിരുന്നത്. കാരണം ഈ മൗലവിയുടെ ടെലിഫോൺ, ഈ ഫോണിൽ നിന്ന് കണ്ടെത്തിയ ചാറ്റുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ ഹാഷിമിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭ്യമായിരുന്നത്. പക്ഷേ ഈ ഹാഷിമിനെ നിലവിൽ അദ്ദേഹത്തിന്റെ മറ്റു വിശദാംശങ്ങൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭ്യമായിട്ടില്ല. ഏതായാലും അന്വേഷണത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിനിടെ ഈ ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ചിലരുടെ ബാങ്ക് അക്കൗണ്ടുകൾ അന്വേഷണ ഏജൻസികൾ മരവിപ്പിച്ചിട്ടുണ്ട്. ഈ 2 ലക്ഷത്തോളം രൂപയുള്ള ബാങ്ക് അക്കൗണ്ടുകളാണ് ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. സന്ധ്യ.
ശരി ബാലു, നിർണായക വിവരങ്ങളാണ് അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിരിക്കുന്നത്. ചെങ്കോട്ട സ്ഫോടനത്തിൽ രണ്ട് ഭീകരരെ കൂടി അന്വേഷണ ഏജൻസികൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ജയ്ഷെ മുഹമ്മദിന്റെ വിദേശ ഹാൻഡ്ലർമാരാണിവർ. നിർണായക വിവരങ്ങളാണ് അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിരിക്കുന്നത്. ബി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.